കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hi all, welcome back to IGNOU Focus 3.0. IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിൽ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് BA psychology first ഇയറിലെ ഫസ്റ്റ് കോർ സബ്ജക്ട് ആയിട്ടുള്ള BPCC 101, that is Introduction to Psychology ആണ്. അപ്പൊ കഴിഞ്ഞ PYQ analysis videos ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാമായിരിക്കും അല്ലേ? നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള, അതായത് റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കിയിരിക്കേണ്ട, പഠിച്ചിരിക്കേണ്ട കുറെ ടോപ്പിക്സും ഒന്നുകൂടെ ഫോക്കസ് കൊടുക്കേണ്ട ബ്ലോക്കും ഒക്കെ ഏതൊക്കെയാണെന്ന് വളരെ വ്യക്തമായിട്ട് അനലൈസ് ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. ഓക്കെ, അപ്പൊ ഇതിലൂടെ നിങ്ങൾക്ക് കമ്മിങ് ഡിസംബർ 2024 എക്സാമിൽ ഒന്നുകൂടെ എഫക്റ്റീവ് ആയിട്ട് പ്രിപ്പറേഷൻ നടത്താനും നല്ല രീതിയിലൊരു എക്സാം അറ്റൻഡ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡോക്യുമെന്റ് കൂടിയായിരിക്കും ഇത്. അപ്പൊ ഈ ഒരു ഡോക്യുമെന്റ് learnwise app ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. അപ്പൊ എക്സാമിന് മുന്നോടിയായിട്ട് ഒരു പ്രാവശ്യം കൂടെ ഈ ഡോക്യുമെന്റിലൂടെ നിങ്ങളൊന്ന് ഓടിച്ചു പോകാം. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു ഡോക്യുമെന്റ്സിൽ നമ്മുടെ സിലബസ് മാപ്പിംഗ്, അത് ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും ടോപ്പിക് വൈസും ഒക്കെ എക്സാം റെലവൻസിന്റെ ബേസിൽ കൊടുത്തിട്ടുണ്ടാവുമായിരിക്കും. അതുപോലെ നമ്മുടെ എക്സാമിന്റെ ഒരു പാറ്റേൺ വ്യക്തമായിട്ട് നമ്മളൊന്ന് അനലൈസ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഫൈനലി നമുക്ക് വളരെ റിപ്പീറ്റ് ചെയ്ത് വളരെയധികം തവണ റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ ബ്ലോക്സും യൂണിറ്റ്സും ടോപ്പിക്സും ഒക്കെ വേറെ വേറെ ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ട് തന്നെ ഹൈലൈറ്റ് ചെയ്ത് തരുന്നു. അതേപോലെ ഇതിന്റെ ഏറ്റവും എൻഡിലായിട്ട് നമുക്ക് ഒരു പ്രോബബിലിറ്റി ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു പ്രൊഡിക്റ്റീവ് ക്വസ്റ്റ്യൻ എന്നുള്ള രീതിയിൽ ഈ കമ്മിങ് ഡിസംബർ എക്സാമിൽ വരാൻ സാധ്യതയുള്ള തരത്തിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ആപ്പിൽ അതിന്റെ ആൻസറും അതുപോലെ ഇവാലുവേഷൻ ക്രൈറ്റീരിയയും വരുന്നുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് അത് വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും എങ്ങനെയൊക്കെയാണ് ആൻസർ ചെയ്യേണ്ടത്, എത്രത്തോളം കണ്ടന്റ്സ് അതിൽ ഉണ്ടായിരിക്കണം, അപ്പൊ എങ്ങനെയൊക്കെ ആയിരിക്കും അവർ ഇവാലുവേറ്റ് ചെയ്ത് നമുക്ക് നല്ല മാർക്സ് കിട്ടുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് നല്ലൊരു ഐഡിയ ഇതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം, ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി എന്ന് പറയുന്ന ഒരു പേപ്പർ എന്താണ് അത് കൊണ്ട് മീൻ ചെയ്യുന്നത്. നമ്മളൊരു സൈക്കോളജി സ്റ്റുഡൻസ് എന്ന രീതിയിൽ നമുക്ക് കിട്ടുന്ന ഒരു ഫൗണ്ടേഷണൽ കോഴ്സ് ആണ് അല്ലെ BPCC 101. കാരണം ഒരു സൈക്കോളജി സ്റ്റുഡന്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അത്യാവശ്യമായിട്ടുള്ള ഏറ്റവും ബേസിക് കോൺസെപ്റ്റ്സ് ഓഫ് സൈക്കോളജി, അതുപോലെ എന്താണ് സൈക്കോളജി, എന്താണ് നമ്മൾ സൈക്കോളജി കൊണ്ട് മീൻ ചെയ്യുന്നത്, അതിന്റെ കുറെ ഡെഫിനിഷൻസ്, അതുപോലെ സ്കോപ്പ്, അതിന്റെ ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ്, പിന്നെ കുറച്ച് കോൺസെപ്റ്റ്സ് ആയിട്ടുള്ള learning, memory, perception, motivation, emotion, ഇങ്ങനെയുള്ള കുറച്ച് കോൺസെപ്റ്റ്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജിയിൽ പഠിച്ചു പോകുന്നത്. പിന്നെ കുറച്ച് തിയറീസ് ഉണ്ടല്ലേ, അതായത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്ലാസിക്കൽ കണ്ടീഷനിങ്ങും ഓപ്പറന്റ് കണ്ടീഷനിങ് ഒക്കെ പോലെയുള്ള ലേണിംഗ് തിയറീസും, പിന്നെ ജെസ്റ്റാൾട്ട് പ്രിൻസിപ്പിൾസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള, ഇപ്പൊ നമ്മൾ വെറുതെ ഇങ്ങനെ പറയാറില്ലേ, where are you go I am there എന്നൊക്കെ നമ്മൾ തമാശക്ക് പറയാറുണ്ട്. അതേപോലെയുള്ള ഒരു തിയറിയാണ് ശരിക്കും ലേണിംഗ് തിയറിയും ജെസ്റ്റാൾട്ട് തിയറിയൊക്കെ സൈക്കോളജിക്കാരെ സംബന്ധിച്ചിടത്തോളം. കാരണം സൈക്കോളജിയും കൊണ്ട് നമ്മൾ എത്ര ദൂരം പോകുന്നുണ്ടോ, ഡിഗ്രി, PG, അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ എവിടെയൊക്കെ പോകുന്നുണ്ടോ, ഇനി നമ്മൾ പ്രൊഫഷനിലേക്ക് ഇറങ്ങുന്നുണ്ടോ, അവിടെയൊക്കെ നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് തിയറീസ് ആണ് ഈ ലേണിംഗ് തിയറീസും ജെസ്റ്റാൾട്ട് പ്രിൻസിപ്പിൾസ് ഒക്കെ പോലെയുള്ള തിയറീസ്. അപ്പൊ ഇതിന്റെയൊക്കെ ആ ഇമ്പോർട്ടൻസോട് കൂടെ തന്നെ നിങ്ങൾ ഈ ഒരു പേപ്പറിനെ നോക്കി കാണുക. വെറുതെ എക്സാം എഴുതി എങ്ങനെയെങ്കിലും പഠിച്ച് എക്സാം എഴുതി പാസ്സാവുക എന്ന ഒരു രീതിയിൽ കാണുന്നതിന് പകരം കുറച്ചുകൂടെ ഫ്യൂച്ചർ ഓറിയന്റഡ് ആയിട്ട് ഈ പേപ്പറിനെ നിങ്ങൾ കാണുക. പഠിക്കുന്ന സമയത്തും, ഇപ്പോൾ എക്സാം ആണെങ്കിലും നിങ്ങൾ പഠിക്കുന്ന സമയത്തും കുറച്ചുകൂടെ ഒരു റിയൽ ലൈഫ് എക്സാമ്പിൾസ് ഒക്കെ ആയിട്ട് കണക്ട് ചെയ്തിട്ട്, ഇപ്പൊ നമ്മുടെ ക്ലാസ്സുകളിലാണെങ്കിലും ലൈവ് റിവിഷൻ സെഷൻസിലാണെങ്കിലും ഒക്കെ നമ്മൾ പഠിക്കുന്ന ഓരോ കോൺസെപ്റ്റിനും ഓരോ തിയറിക്കും നമ്മൾ എക്സാമ്പിളോട് കൂടിയാണ് പഠിച്ചത് അല്ലെ, റിയൽ ലൈഫുമായിട്ട് കണക്ട് ചെയ്തിട്ട് തന്നെയാണ് പഠിച്ചത്. അപ്പൊ അതൊക്കെ ഒന്നുകൂടെ ഒന്ന് പൊടിതട്ടി എടുത്ത് വെക്കുക, ഓർത്ത് വെക്കുക, കണക്ട് ചെയ്തിട്ട് പഠിക്കുക. ഓക്കെ, നമുക്കിനി syllabus mapping by blocks, units and topic, ഒരു എക്സാം റെലവൻസിന്റെ അടിസ്ഥാനത്തിലുള്ള നോക്കാം. അപ്പൊ ഫസ്റ്റ് ബ്ലോക്കിൽ ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി എന്നാണ് പേര് അല്ലെ, 2 യൂണിറ്റ് ആണ് വരുന്നത്, origin of psychology and nature and scope. അപ്പൊ ഫസ്റ്റത്തെ യൂണിറ്റിൽ ടോപ്പിക് വരുന്നത് ഡെഫിനിഷൻ ഓഫ് സൈക്കോളജി അല്ലെ, അതിൽ തന്നെ കുറെ ഡെഫിനിഷൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്, പ്ലസ് നേച്ചർ ആൻഡ് ബിഹേവിയർ. അപ്പം ഡെഫിനിഷൻസിൽ ഏർലി, കറണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറെ ഡെഫിനിഷൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഫ്രീക്വൻസി 7 ടൈംസ് ആണ്, പല പ്രാവശ്യം റിപ്പീറ്റഡ്ലി ചോദിച്ചു വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണത്. അതായത് just what is definition of psychology എന്നായിരിക്കില്ല ചോദിക്കുക, അതിന്റെ കൂടെ എന്തെങ്കിലും ഒരു സബായിട്ട് ആണ് ഡെഫിനിഷൻ ഓഫ് സൈക്കോളജി ചോദിക്കുക. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ ഡെഫിനിഷൻ ഒക്കെ പഠിക്കുമ്പോൾ നിങ്ങൾ ഈ ഒരുപാടെണ്ണം പറഞ്ഞിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രണ്ടോ മൂന്നോ ഡെഫിനിഷൻസ് നിങ്ങൾ ബൈഹേർട്ട് ചെയ്ത് വെക്കുക നിർബന്ധമായിട്ടും. ഡെഫിനിഷൻസ് ഒക്കെ നമുക്ക് ബൈഹേർട്ട് ചെയ്തിട്ട് തന്നെ പഠിക്കാം. പിന്നെ അടുത്തതാണ് historical development of psychology, 5 times ആണ് ഫ്രീക്വൻസി, അതും ഹൈ ഇമ്പോർട്ടൻസ് ആണ്. പിന്നെ വരുന്നത് സൈക്കോളജി ആസ് എ സയൻസ് ആണ്. സൈക്കോളജിയുടെ കുറെ സയൻസിന്റെ കുറച്ച് ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ, എന്തുകൊണ്ട് എങ്ങനെയാണ് നമ്മൾ സൈക്കോളജിനെ സയൻസ് ആയിട്ട് ജസ്റ്റിഫൈ ചെയ്യുന്നത് എന്നുള്ള തരത്തിൽ. അപ്പൊ അതൊരു മീഡിയം ഇമ്പോർട്ടൻസ് ആണ് കൊടുത്തിട്ടുള്ളത്, 4 ടൈംസ് റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുണ്ട്. എന്ന് വെച്ച് അത് പഠിക്കേണ്ടെന്നല്ല കേട്ടോ, മേ ബി വരാം വരാതിരിക്കാം, അത്രേ ഉള്ളൂ. ഓക്കെ, ഇനി സെക്കൻഡ് യൂണിറ്റിൽ നേച്ചർ ആൻഡ് സ്കോപ്പ് ആണ്.
റിലേഷൻ ടു അതർ ഫീൽഡ്, സൈക്കോളജിക്ക് മറ്റു ഫീൽഡുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എന്തൊക്കെയാണുള്ളത്. ഒരു മീഡിയം പ്രോബബിൾ ഇമ്പോർട്ടൻസ് ആണ് കൊടുക്കേണ്ടത്. 3 ടൈംസ് ആണ് അതിന്റെ ഫ്രീക്വൻസി. പിന്നെ സബ് ഫീൽഡും 2 ടൈംസേ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ ലോ ആണ് ഇതുവരെ കഴിഞ്ഞ കാല ക്വസ്റ്റ്യൻ പേപ്പറുകളെ വെച്ച് നോക്കുമ്പോൾ അതിന്റെ ഇമ്പോർട്ടൻസ് ലോ ആണ്. പക്ഷേ മേ ബി നമുക്കത് പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ സൈക്കോളജി ഇൻ ഇന്ത്യ ഒരു ചെറിയ ടോപ്പിക്കാണ് അല്ലെ, ഇന്ത്യയിലുള്ള ഒരു സൈക്കോളജിന്റെ ഒരു ചരിത്രമൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിക് 3 ടൈംസ് ചോദിച്ചിട്ടുണ്ട്. മേ ബി ഷോർട്ട് നോട്ട് എന്നുള്ള തരത്തിലേക്ക് ചോദിച്ചേക്കാം. ഓക്കെ, വലിയൊരു എസ്സേ ആയിട്ടൊന്നും ചോദിക്കില്ലെങ്കിലും എന്തിന്റെങ്കിലും കൂടെ സബ് ആയിട്ട് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കാം. ഓക്കെ, ഇനി അടുത്ത ബ്ലോക്ക് പെർസെപ്ഷൻ ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, ബ്ലോക്കാണ് പെർസെപ്ഷൻ. അപ്പൊ അതിലും 2 യൂണിറ്റ് വരുന്നുണ്ട്, ബേസിക്സ് ഓഫ് പെർസെപ്ഷനും ഡെപ്ത് ആൻഡ് ഇറേഴ്സും. അപ്പൊ ബേസിക്സ് ഓഫ് പെർസെപ്ഷനിൽ laws of organisation, that is Gestalt principles ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്. 8 ടൈംസ് ആണ് അതിന്റെ റിപ്പീറ്റഡ്ലി വന്നിട്ടുള്ളത്. എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും നമുക്കത് കാണാവുന്നതാണ്. വെരി ഹൈ ഇമ്പോർട്ടൻസോട് കൂടെ നമ്മൾ അതിനെ പഠിക്കുക. പഠിക്കുന്ന സമയത്ത് ഈ പ്രിൻസിപ്പിൾ, ഓരോ പ്രിൻസിപ്പിളും നമ്മൾ എക്സാമ്പിൾസോട് കൂടിയാണ് പഠിച്ചത്. അതേപോലെ തന്നെ എല്ലാത്തിനും പാറ്റേൺ ഒക്കെ ഉണ്ട് അല്ലെ, പിക്ചറിലൂടെയാണ് ഓരോ പ്രിൻസിപ്പിളും അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. അത് അതേപോലെ തന്നെ പിക്ചർ വരച്ചിട്ടൊക്കെ തന്നെ പഠിക്കുക, നമുക്കത് എക്സിക്യൂട്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. രണ്ടാമത് പെർസെപ്ച്വൽ കോൺസ്റ്റൻസി ആണ്. സെയിം ഇമ്പോർട്ടൻസ് ഉണ്ട് ഇതിനും, 6 ടൈംസ് റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുള്ളതാണ്. Last one is factors affecting perception. അതിനൊരു മീഡിയം ഇമ്പോർട്ടൻസ് ആണ് വന്നിട്ടുള്ളത്, 4 ടൈംസ് ആണ് ഇതിന്റെ ഫ്രീക്വൻസി. ഇനി unit 4 is depth and errors ആണ്. അപ്പൊ അതിൽ മോണോക്കുലർ ആൻഡ് ബൈനോക്കുലർ ക്യൂസ് ഒക്കെയാണ് അല്ലെ ഡെപ്ത് ആൻഡ് ഇറേഴ്സിൽ നമ്മൾ പഠിച്ചത്. ഡെപ്ത് ആൻഡ് ഡിസ്റ്റൻസ് പെർസെപ്ഷൻ ആണ്. അപ്പൊ അത് 5 ടൈംസ് റിപ്പീറ്റഡ്ലി ചോദിച്ചിട്ടുള്ളതാണ്. ഹൈ ഇമ്പോർട്ടൻസോട് കൂടെ കൊടുക്കുക. അത് അതേ രീതിയിൽ തന്നെ ആയിരിക്കും, മോണോക്കുലാറും ബൈനോക്കുലാറും എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കും ചോദിക്കുക. ഇനി ടൈപ്സ് ഓഫ് ഇല്യൂഷൻ, കുറെ ഇല്യൂഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ അതും ഒരു 4 ടൈംസോളം ചോദിച്ചു വന്നിട്ടുള്ളതാണ്. മീഡിയം ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പൊ ഈ ഒരു ബ്ലോക്ക് നോക്കൂ, ലോ ഇമ്പോർട്ടൻസ് ഒന്നും ഇല്ല, മീഡിയവും ഹൈയും തന്നെയാണ്. അത് മീഡിയം എന്നുള്ളത് ജസ്റ്റ് ഒരു ചെറിയൊരു പ്രാവശ്യം വന്നു എന്നുള്ളൊരു അല്ലെ, ഒരു മാർക്കിന്റെ ഒക്കെ ഇതിൽ പോകുന്നു എന്നൊക്കെ പറയുന്ന പോലെയാണ് മീഡിയം വന്നിട്ടുള്ളത്. ഈ ഒരു ബ്ലോക്കിലെ എല്ലാ ടോപ്പിക്സും ഇമ്പോർട്ടന്റ് തന്നെയാണ്. ഇനി അടുത്ത നമ്മുടെ തിങ്കിങ് ആൻഡ് ലാംഗ്വേജ്. അതിലൊരു യൂണിറ്റേ ഉള്ളൂ, തിങ്കിങ് പ്രോസസ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിൽ creative thinking stages, barriers to problem solving, decision making process, development of language in infants. അപ്പൊ ഇതില് ക്രിയേറ്റീവ് തിങ്കിങ്ങിന്റെ സ്റ്റേജസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ ഒരു എല്ലാ സ്റ്റേജും നിങ്ങൾ പഠിച്ചു വെക്കണം, അതിന്റെ ഓർഡറിൽ തന്നെ പഠിച്ചു പോവുക. 6 ടൈംസ് ആണ് ഫ്രീക്വൻസി. പിന്നെ ഈ പ്രോബ്ലം സോൾവിങ്ങിന്റെ barriers 4 times, decision making process 3 times, പിന്നെ development of language in infancy എന്ന് പറയുന്നത് 5 ടൈംസ്. ഈ development of language in infancy and childhood എന്നുള്ള തരത്തിലൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, ഇനി ലേണിംഗ് ആൻഡ് മെമ്മറി ലാസ്റ്റത്തെ ബ്ലോക്കാണ് ലേണിംഗ് ആൻഡ് മെമ്മറി. ഇതിലത്തെ തിയറീസ് ആണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ക്ലാസിക്കൽ കണ്ടീഷനിങ്ങും അപ്പാരന്റ് കണ്ടീഷനിങ്ങിന്റെ ഒക്കെ തിയറീസ് എപ്പോഴും നമുക്ക് പഠിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട, ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും എണീറ്റ് എന്ന് പറയേണ്ട തരത്തിൽ അത്രയും ഡീപ്പായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട തിയറീസ് ആണ് ലേണിംഗ് തിയറീസ് എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു ഫ്രീക്വൻസി നോക്കൂ, 7 and 6 ആണ് വന്നിട്ടുള്ളത്. അപ്പൊ അതിനും വെരി ഹൈ ഇമ്പോർട്ടൻസോടും കൂടെ നിങ്ങൾ പഠിക്കാം. പിന്നെ സ്ട്രാറ്റജീസ് ഫോർ ലേണിംഗ് ആണ് അടുത്ത ടോപ്പിക്, 4 ടൈംസ് ആണ് ഫ്രീക്വൻസി.
പിന്നെ നമ്മുടെ മെമ്മറിയിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത് ടൈപ്സ് ഓഫ് മെമ്മറിയാണ്. കുറേ ടൈപ്സ് ഓഫ് മെമ്മറി നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ അത് ഓരോന്നും നിങ്ങൾ വിത്ത് എക്സാമ്പിൾ തന്നെ പഠിച്ചു വെക്കുക. ഞാൻ ഓരോ പ്രാവശ്യം ഓരോ ടോപ്പിക്കിലും എക്സാമ്പിൾ എക്സാമ്പിൾ ഇങ്ങനെ പറയുന്നുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഇത്തരത്തിലുള്ള കോൺസെപ്റ്റ്സിനെ, സൈക്കോളജിക്കൽ കോൺസെപ്റ്റ്സിനെ മനസ്സിലാക്കാനും മറന്നു പോവാതെ മെമ്മറിയിൽ തന്നെ ഇരിക്കാനും പറ്റുള്ളൂ. ഓക്കെ, പിന്നെ നമ്മുടെ എൻഹാൻസിങ് മെമ്മറി സ്ട്രാറ്റജീസ് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അതും ഹൈ ഇമ്പോർട്ടൻസ് ആണുള്ളത്, 5 ടൈംസ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം ഈ ബ്ലോക്കും ഒരു ഹൈ പ്രയോറിറ്റി ലിസ്റ്റിൽ കൊടുക്കേണ്ട ഒരു ബ്ലോക്കാണ്. ഓക്കെ, ഇനി നമ്മുടെ ഫിഫ്ത്ത് ബ്ലോക്ക് ആയിട്ടുള്ള മോട്ടിവേഷൻ ആൻഡ് ഇമോഷൻ. അപ്പോൾ ഇതില് തിയറീസ് ആണ് മെയിൻ ആയിട്ട് വരുന്നത് അല്ലെ? മോട്ടിവേഷൻ തിയറീസും ഇമോഷൻ തിയറീസും ആണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്നത്. പിന്നെ അതിൽ തന്നെ ടൈപ്സ് ഓഫ് മോട്ടിവേഷനും അതുപോലെ ടൈപ്സ് ആൻഡ് ഫങ്ഷൻസ് ഓഫ് ഇമോഷൻസും വരുന്നുണ്ട്. എല്ലാം ഒരു നോക്കൂ, അതിന്റെ ഒരു ഫ്രീക്വൻസി 6 times, 8 times, 7 times, 5 times ഒക്കെയാണ്. എല്ലാത്തിനും ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതാണ്. ഇതിൽ എന്തായാലും ഒരു തിയറി, ഒന്നുകിൽ ഇമോഷന്റെ തിയറി അല്ലെങ്കിൽ മോട്ടിവേഷൻ. ഏറ്റവും കൂടുതൽ മോട്ടിവേഷൻ തിയറീസ് ആണ് വന്ന് കണ്ടിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും ഒരു ടോപ്പിക് നിർബന്ധമായിട്ടും ഒരു ക്വസ്റ്റ്യൻ എക്സാമിന്റെ ക്വസ്റ്റ്യനിൽ വരും. ഓക്കെ, അപ്പോൾ ഏകദേശം നമുക്കൊരു ബ്ലോക്ക് വൈസ് നമുക്കൊരു എത്രത്തോളം വന്നിട്ടുണ്ട് എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് ബ്ലോക്കിൽ 18% ആണ്. ബ്ലോക്ക് 2 പെർസെപ്ഷനിൽ വരുന്നത് 20 ആണ്. തിങ്കിങ് ആൻഡ് ലാംഗ്വേജ് 22, ലേണിംഗ് ആൻഡ് മെമ്മറിയിൽ 25 ആൻഡ് മോട്ടിവേഷൻ ആൻഡ് ഇമോഷനിൽ 15 ആണ്. 15 എന്ന് കാണുമ്പോൾ അയ്യോ അത് കുറവാണല്ലോ എന്നൊന്നും ചിന്തിക്കരുത്. മോട്ടിവേഷൻ ആൻഡ് ഇമോഷനിൽ അതിൽ ഒറ്റ ക്വസ്റ്റ്യൻ തന്നെ 10 മാർക്കിനൊക്കെ അല്ലെ, അതായത് theories of state the different theories of motivation എന്നൊരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ടെങ്കിൽ 10 മാർക്കിന് ഒറ്റ ചോദ്യമായിരിക്കും. വേറെ ഏതെങ്കിലും ആയിട്ട് ക്ലബ് ചെയ്തിട്ടൊന്നും ചോദിക്കൂല. അങ്ങനെയൊക്കെയാണ് അതിലെ ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. അപ്പോൾ അതിലെല്ലാ ടോപ്പിക്കും അത്രയും ഇമ്പോർട്ടൻസോടുകൂടെ തന്നെ നിങ്ങൾ പഠിക്കാം. ഓക്കെ.
നമുക്ക് കുറച്ച് ഇൻസൈറ്റ്സ് നോക്കാം. അപ്പൊ ഹൈ ഇമ്പോർട്ടന്റ് ഉള്ള ടോപ്പിക്സ് ഏതൊക്കെയാണ്? ജെസ്റ്റാൾട്ട് പ്രിൻസിപ്പിൾസ്, മെമ്മറി, അതിന്റെ മെമ്മറി ടൈപ്സ് അല്ലെ, പിന്നെ classical and operant conditioning, theories of motivation, ഇതൊക്കെയാണ് ഹൈ ഇമ്പോർട്ടൻസ് ഉള്ള ടോപ്പിക്സ്. മീഡിയം ഇമ്പോർട്ടൻസോ psychology in India, barriers to problem solving, അതുപോലെ അറ്റൻഷൻ ഒരു പിന്നെ കൊടുക്കേണ്ടതായിട്ടുള്ള കുറച്ച് ടോപ്പിക്, ഒരു അറ്റൻഷൻ കൊടുക്കണം, എന്നാൽ ഹൈ ഇമ്പോർട്ടൻസ് അല്ലെങ്കിലും നമ്മളതിനെ സ്കിപ്പ് ചെയ്ത് കളയരുത്. അറ്റൻഷൻ കൊടുക്കേണ്ടതായിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് തന്നെയാണ് മീഡിയം ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇനി ലോ ഇമ്പോർട്ടൻസ് വന്നിട്ടുള്ളത് sub field of psychology, cognitive errors in decision making ഒക്കെയാണ്. അപ്പൊ ഇത് അധികം ഒന്നും കണ്ടിട്ടില്ല, പക്ഷേ മേ ബി വരാം. അതായത് അധികം ചോദിക്കാത്ത ക്വസ്റ്റ്യൻസും ചിലപ്പോൾ നമുക്ക് ഇപ്രാവശ്യം ഒരു പുതിയ ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ടും നമുക്ക് ചോദിക്കാം. അപ്പൊ നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഈ ഒരു ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി എന്ന് പറയുന്ന പേപ്പറിൽ അധികം ഒന്നും നമുക്ക് പഠിക്കാനില്ല അല്ലെ. 5 ബ്ലോക്ക് ഉണ്ടെങ്കിലും യൂണിറ്റ്സിന്റെ എണ്ണം കുറവാണ് അല്ലെ, ചെറിയ ചെറിയ യൂണിറ്റുകളാണെല്ലാം. അതിലത്തെ എല്ലാ ടോപ്പിക്സും ഇമ്പോർട്ടന്റ് തന്നെയാണ്. ഓക്കെ, ഇനി നമുക്ക് എക്സാം പാറ്റേണിന്റെ ഒരു അനാലിസിസ് ചെയ്ത് നോക്കാം. അതായത് എങ്ങനെയാണ് നമ്മുടെ ക്വസ്റ്റ്യന്റെ ഫോർമാറ്റ്സ് ഒക്കെ വന്നിട്ടുള്ളതെന്നാണ്. അപ്പൊ ക്വസ്റ്റ്യൻസ് യൂഷ്വലി നമുക്കുള്ളത് എസ്സേ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വരാറുള്ളത്. 300 വേർഡ്സിലാണ് എഴുതേണ്ടി വരുന്നത്. അതിൽ തന്നെ ചിലപ്പോൾ ഷോർട്ട് ആൻസറും വരും. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് എസ്സേ ക്വസ്റ്റ്യൻസ് ആണ്. ഒരു ഡീറ്റെയിൽഡ് റെസ്പോൺസ് ആണ് നമുക്ക് ചോദിക്കാം. ഒരു എക്സാമ്പിൾ പറയുമ്പോൾ describe the characteristics that justify psychology as a science, first ബ്ലോക്കിലെ ഒരു രീതി. അപ്പൊ കോമൺ ടോപ്പിക്സ് വരാൻ ചാൻസ് ഉണ്ട് historical development of psychology, theories of learning, theories of motivation, ഇങ്ങനെയൊക്കെയാണ് ചോദിക്കുക. ഇനി അടുത്തൊരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് ഷോർട്ട് നോട്ട്സ്. അപ്പൊ ഒരു 150 വേർഡ്സിലൊക്കെ എഴുതാൻ തരത്തിലുള്ള കൺസൈസ് ചെയ്യുന്ന ആൻസേഴ്സ് ആണ് ഷോർട്ട് നോട്ട്സിൽ വരുന്നത്. ഒരു എക്സാമ്പിൾ പറയുമ്പോൾ write a short note on the role of attention in perception, ഇങ്ങനെയൊക്കെ ആയിരിക്കും വരിക. അപ്പൊ യൂഷ്വലി നമുക്ക് ചോദിക്കാറുള്ളതാണ് types of memory, theories of emotion, perceptual errors, ഇതൊക്കെ ഷോർട്ട് നോട്ട് എന്നുള്ള കാര്യത്തിൽ ചോദിച്ചു. ഇനി അടുത്ത ക്രിട്ടിക്സ് ഓർ അനലൈസ് എന്നുള്ള കാര്യത്തിലാണ്. അപ്പം ഒരു കമ്പാരിങ് കോൺസെപ്റ്റ്സ് അല്ലെങ്കിൽ ഇവാലുവേറ്റിംഗ് കോൺസെപ്റ്റ്സ് ഒക്കെ ഉണ്ടാവും അല്ലെ, അതിനൊക്കെയാണ് ഇതിൽ ഫോക്കസ് കൊടുക്കുന്നത്. എക്സാമ്പിൾ പറയുമ്പോൾ discuss the steps involve in problem solving and the barriers to it അല്ലെ. അപ്പൊ അതിന് രണ്ടിനെ കമ്പയർ ചെയ്യുന്ന തരത്തിലൊക്കെയാണ് വരിക. Cognitive errors in decision making, comparative theories of emotion, ഇങ്ങനെയൊക്കെയാണ് നമുക്ക് അതിൽ ചാൻസസ് ഉള്ളത്. ഓക്കെ, ഇനി block and unit coverage trends നമുക്ക് നോക്കാം. ബ്ലോക്ക് 1-ല് ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി ആണ്. അപ്പൊ യൂണിറ്റ് 1 and 2 ആണ് വരുന്നത്. അതിൽ രണ്ട് യൂണിറ്റ് ആണ് വരുന്നത്. കോമൺലി എക്സാമിൻഡ് ടോപ്പിക്സ് ആണ് nature, scope, historical development of psychology and characteristics of a science. ഇനി പെർസെപ്ഷനിൽ വരുമ്പോൾ 3 and 4 ആണ് കോമൺലി ചോദിച്ചിട്ടുള്ളത്. Gestalt principles, depth perception, perception errors, types of illusion, എല്ലാത്തിനും ഇമ്പോർട്ടൻസ് ഉണ്ട് അല്ലേ. ഈ തിങ്കിങ് ആൻഡ് ലാംഗ്വേജ് പറയുമ്പോൾ യൂണിറ്റ് 5 ആണ്. പ്രോബ്ലം സോൾവിങ്, ക്രിയേറ്റീവ് തിങ്കിങ്, അതിന്റെ സ്റ്റെപ്സ് ആണ് കേട്ടോ ഇമ്പോർട്ടന്റ്. സ്റ്റേജസ് ഓഫ് ലാംഗ്വേജ് ഡെവലപ്മെന്റും ഇമ്പോർട്ടന്റ് ആണ്. ഇനി ലേണിംഗ് ആൻഡ് മെമ്മറി എടുക്കുമ്പോൾ 6ഉം 7ഉം ആണ് യൂണിറ്റ് വരുന്നത്. Classical and operant conditioning, types of memory, enhancing memory strategies. Block 5 motivation and emotion ആണ്. ഇതിൽ theories of motivation, types and functions of emotion, ഇതാണ് ഏറ്റവും കോമൺ ആയിട്ട് ചോദിക്കാറുള്ള ടോപ്പിക്സ്. ഓക്കെ, അപ്പൊ ഇനി ട്രെൻഡ്സ് ആൻഡ് പാറ്റേൺസ്. ഇപ്പൊ റിക്കറിംഗ് ഫോക്കസ് ഏരിയാസ് എന്ന് പറയുന്നത് ജസ്റ്റാൾട്ട് പ്രിൻസിപ്പിൾ ആണ്, അതുപോലെ theories of learning and memory, പിന്നെ മോട്ടിവേഷൻ ആൻഡ് ഇമോഷൻ. ഇതൊക്കെ എപ്പോഴും എല്ലാ ക്വസ്റ്റ്യൻസിലും ഒരു എസ്സേസ് എന്നുള്ള തരത്തിൽ തന്നെ ചോദിക്കാറുള്ളതാണ്. ഈ ജസ്റ്റാൾട്ട് പ്രിൻസിപ്പിൾസിനെ മേ ബി എസ്സേ ആയിട്ടും ചോദിക്കാം, ഷോർട്ട് നോട്ട്സ് ആയിട്ടും അത് ചോദിച്ചേക്കാം. ഓക്കെ, ഇനി കുറച്ച് റീസെന്റ് ആയിട്ടുള്ള എക്സാമിൽ നമ്മൾ കണ്ടിട്ടുള്ള കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ നോക്കി. ഇനി നമുക്ക് കുറച്ചും കൂടെ ഒരു എന്താ പറയാ, ഇന്നത്തെ കാലത്ത് റെലവെന്റ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്സ് ഉണ്ട്, ലൈക്ക് ഡിജിറ്റൽ ലേണിംഗ് സ്ട്രാറ്റജീസ്, അതുപോലെ ഡിസിഷൻ മേക്കിംഗ് അല്ലെ. ഡിജിറ്റൽ ലേണിംഗ് സ്ട്രാറ്റജീസ് ഒക്കെ നമുക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്, റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. ഇതൊക്കെ മേ ബി ചോദിച്ചേക്കാം. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എടുത്ത് നോക്കുമ്പോൾ ബ്ലോക്ക് 1-ന് 20%, ബ്ലോക്ക് 2-ല് 25, block 3 20, learning and memory block 4 25 again, block 5 വരുമ്പോൾ 10% ആണ് മാർക്സ് അലോക്കേഷൻ കൊടുക്കുന്നത്. മോട്ടിവേഷൻ ആൻഡ് ഇമോഷൻ 10 കണ്ടിട്ട് കുറവാണ് എന്നൊന്നും വിചാരിക്കേണ്ട, ഒരു ചോദ്യം അത് അത്രയും 10 മാർക്കിന് തന്നെ ചോദിച്ചേക്കാം. ഇനി ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യനിൽ എസ്സേസിനാണ് നമുക്ക് കൂടുതൽ മാർക്ക് വരുന്നത്, 60% ആണ്. ഷോർട്ട് നോട്ട്സിന് 30%-ഉം ക്രിട്ടിക്സിന് 10% ആണ് അലോക്കേറ്റ് ചെയ്യാറുള്ളത്. ഓക്കെ, ഇനി നമുക്ക് repeated question analysis by blocks, units and topics എന്നുള്ള രീതിയിൽ നോക്കാം. ബ്ലോക്ക് 1-ല് ഫസ്റ്റ് യൂണിറ്റ് എടുക്കുമ്പോൾ സാധാരണ ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് describe the characteristics that justify psychology as a science. 5 times ചോദിച്ചിട്ടുണ്ട്. മാർക്ക് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത് 10 ആണ്. ഇനി ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 2 എടുക്കുമ്പോൾ explain the nature and scope of psychology, അത് 6 ടൈംസ് ചോദിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ ക്വസ്റ്റ്യൻ 10 മാർക്കാണ് കൊടുക്കാറുള്ളത്. ഇനി അടുത്തത് ഒന്നാണ് discuss the relationship of psychology with other field. 3 times ആണ് ചോദിച്ചിട്ടുള്ളത്. പൊതുവെ ഫ്രീക്വൻസി കുറവാണ്, പക്ഷെ മാർക്ക് വരുമ്പോൾ 10 മാർക്കിനാണ് ചോദിച്ചേക്കാം. ബ്ലോക്ക് 2 വരുമ്പോൾ ബേസിക്സ് ഓഫ് പെർസെപ്ഷൻ ആണ് unit 3. Explain the laws of organisation, that is Gestalt principles ആണ് ചോദിച്ചിട്ടുള്ളത്. 8 ടൈംസ് ആണ് ഫ്രീക്വൻസി, 10 മാർക്കിന് ചോദിക്കാം. പിന്നെ വരുന്നത് ഡെപ്ത് പെർസെപ്ഷൻ ആൻഡ് അതിന്റെ മോണോക്കുലർ ആൻഡ് ബൈനക്കുലർ ക്യൂസും ആണ് ചോദിച്ചിട്ടുള്ളത്. 5 ടൈംസ് ആണ് ഫ്രീക്വൻസി, 10 മാർക്കിനാണ് ചോദിക്കാറുള്ളത്. പിന്നെ ഇനി യൂണിറ്റ് 4 വരുമ്പം ഇറേഴ്സ് ഇൻ പെർസെപ്ഷൻ ആണ്. Discuss errors in perception and explain types of illusion. Types of ഇല്യൂഷനും errors in പെർസെപ്ഷനും ഒരുമിച്ചാണ് ചോദിച്ചിട്ടുള്ളത്. 4 ടൈംസ് ആണ് അതിന്റെ ഒരു ഫ്രീക്വൻസി. ഈ തിങ്കിങ് ആൻഡ് ലാംഗ്വേജിൽ എടുക്കുമ്പോൾ explain the stages of creative thinking, അത് ഭയങ്കര ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണ്. 6 ടൈംസ് ആണ് വരുന്നത് ഫ്രീക്വൻസി. ഇനി describe the barriers to problem solving 3 times. Explain the development of language in infancy and children എന്ന് പറയുന്നത് 5 ടൈംസും ചോദിച്ചിട്ടുണ്ട്. ഇനി ബ്ലോക്ക് 4-ലെ തിയറീസ് ഓഫ് ലേണിംഗ് എടുക്കുമ്പോൾ explain the theory of classical conditioning, discuss the strategies for enhancing memory അല്ലെങ്കിൽ ടൈപ്സ് ഓഫ് മെമ്മറി, ഇങ്ങനെ ചോദിക്കാം. ഇനി മോട്ടിവേഷൻ ആൻഡ് ഇമോഷൻ എടുക്കുമ്പോൾ explain Herzberg's two factor theory and other motivation theories അങ്ങനെ ചോദിച്ചേക്കാം. അല്ലെങ്കിൽ describe the functions of emotion and explain emotional process ചോദിച്ചേക്കാം. ഓക്കെ, അപ്പൊ ഏറ്റവും ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് Gestalt principles, classical conditioning and nature and scope of psychology എന്ന് പറയുന്നത്. ഇനി ഹൈ മാർക്സ് ഏരിയാസ് ആണ് topics like Gestalt principle, classical conditioning, theories of motivation. ഇതൊക്കെ 10 മാർക്ക് വെച്ചിട്ട് തന്നെ ചോദിക്കാം. ഓക്കെ, ഇനി ഹൈ ഫ്രീക്വൻസി ഏരിയാസ് ആണ് ഒരു നമുക്ക് ഓരോ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. ബ്ലോക്ക് 2 ആൻഡ് 4-ന് ഹൈ പ്രയോറിറ്റി നിങ്ങൾ കൊടുക്കണം. കാരണം ബ്ലോക്ക് 4-ൽ നമ്മൾ മാർക്ക് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത് ടോപ്പിക് കോമൺ ആയിട്ട് എടുക്കുമ്പോൾ കുറവാണെങ്കിലും അത് ഒരു ക്വസ്റ്റ്യൻ തന്നെ 10 മാർക്കിന് ഒറ്റയടിക്ക് ചോദിച്ചേക്കാം. ഓക്കെ, പിന്നെ അതുപോലെ Gestalt principles, depth perception, learning theories, ഇതൊക്കെ ഒരു ഹൈ പ്രയോറിറ്റി കൊടുക്കേണ്ട ടോപ്പിക്സ് ആണ്. ഓക്കെ, ഇനി കോമൺ ടോപ്പിക്സ് ആയിട്ടുള്ള ക്ലാസിക്കൽ കണ്ടീഷനിങ്, ജസ്റ്റാൾട്ട് പ്രിൻസിപ്പിൾസിനൊക്കെ എസ്സേസ് തന്നെ എഴുതുന്ന രീതിയിൽ നമ്മൾ പഠിച്ചു വെക്കുക. ഓക്കെ, ഒരു എസ്സേസ് എന്നുള്ള രീതിയിൽ തന്നെ പഠിച്ചു വെക്കുക. അതുപോലെ മെമ്മറി സ്ട്രാറ്റജീസ് ഒക്കെ പോലെയുള്ള ക്വസ്റ്റ്യൻസിനാണെങ്കിൽ ഷോർട്ട് നോട്ട്സ് എന്നുള്ള രീതിയിൽ നമ്മൾ പഠിച്ചു വെക്കാം. ഓക്കെ, ഇനി ട്രെൻഡ്സ് ഉണ്ട് അല്ലെ? ഒരു ബ്ലോക്ക് 1-ലും 3-ലൊക്കെ ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ്, അതുപോലെ സ്റ്റേജസ് ഓഫ് ക്രിയേറ്റീവ് തിങ്കിങ് ഒക്കെ ഒരു മോഡറേറ്റ് ഫ്രീക്വൻസിയിലാണ് കണ്ടിട്ടുള്ളത്. പക്ഷെ അതും ഒരു പിന്നെ ഇനി വരാം അല്ലെ, ഈ കമ്മിങ് എക്സാമിൽ വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ള തരത്തിൽ അതിനെ നോക്കി വെക്കാം. പിന്നെ വരുന്നത് പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ്. നമ്മൾ എപ്പോഴും പറയുന്നതാണ് പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് നോക്കിയിട്ട് അതിലെ ക്വസ്റ്റ്യൻസ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക എന്നുള്ളത് നമ്മൾ എപ്പോഴും പറയുന്നതാണ്. അത് പ്രിപ്പറേഷന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഓക്കെ, ഇനി നോക്കൂ, Gestalt principles, classical conditioning, nature and scope of സൈക്കോളജിക്കൊക്കെ 10 mark വെച്ചിട്ടാണ് നമ്മൾ അലോക്കേറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇനി ടോപ്പിക് പ്രോബബിലിറ്റി നമുക്ക് നോക്കാം. ബ്ലോക്ക് 1-ല് ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ് ഓഫ് സൈക്കോളജി, പിന്നെ nature and characteristics of behaviour. ഇതിൽ ഡെവലപ്മെന്റിന് സൈക്കോളജിയുടെ ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റിന് ഹൈ ആണ് പ്രോബബിലിറ്റി കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി നേച്ചർ ആൻഡ് സ്കോപ്പ് ഓഫ് സൈക്കോളജിക്കും ഹൈ ആണ് പ്രോബബിലിറ്റി. ഇനി ബ്ലോക്ക് 2 വരുമ്പോൾ ജസ്റ്റാൾട്ട് പ്രിൻസിപ്പിൾസിനും നമ്മൾ ഹൈ പ്രോബബിലിറ്റി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഡെപ്ത് പെർസെപ്ഷന് മീഡിയം പ്രോബബിലിറ്റി ആണ് കൊടുക്കുന്നത്. ഓക്കെ, ഈ ക്രിയേറ്റീവ് തിങ്കിങ് സ്റ്റേജസിന് ഹൈ പ്രോബബിലിറ്റിയും പ്രോബ്ലം സോൾവിങ്ങിന്റെ ബാരിയേഴ്സിന് മീഡിയം പ്രോബബിലിറ്റിയാണ് വരുന്നത്. ഈ ലേണിംഗ് ആൻഡ് മെമ്മറി എടുക്കുമ്പോൾ ക്ലാസിക്കൽ കണ്ടീഷനിങ്ങും എൻഹാൻസിങ് മെമ്മറി സ്ട്രാറ്റജീസും രണ്ടിനും ഹൈ പ്രോബബിലിറ്റിയാണ് കാണുന്നത്. ഓക്കെ, ഇനി മോട്ടിവേഷൻ കോൺസെപ്റ്റ്സിൽ യൂണിറ്റ് മോട്ടിവേഷൻ ആൻഡ് ഇമോഷൻ വരുമ്പോൾ തിയറീസ് ഓഫ് മോട്ടിവേഷനിൽ ഹൈ പ്രോബബിലിറ്റിയും ഫങ്ഷൻസ് ഓഫ് ഇമോഷൻസിന് മീഡിയം പ്രോബബിലിറ്റിയാണ് വരാൻ ചാൻസ്. ഓക്കെ, ഇനി നമുക്കൊരു ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് ഏതൊക്കെയാണ് ഒന്നുകൂടെ എടുത്ത് നോക്കുകയാണെങ്കിൽ historical development of psychology, nature and scope of psychology, Gestalt principles, classical conditioning, enhancing memory strategies and theories of motivation. Medium probability പറയുമ്പോൾ nature and characteristics of behaviour, depth perception, barriers to problem solving and functions of emotion. ഇത്രയാണ് മീഡിയം പ്രോബബിലിറ്റി കൊടുക്കേണ്ട ഒരു പ്രോബബിലിറ്റി ഉള്ള ഒരു ടോപ്പിക്സ്. ഓക്കെ, അപ്പോൾ ഹൈ പ്രോബബിലിറ്റി ഉള്ള ടോപ്പിക്സിന് നിങ്ങൾ ഒന്നുകൂടെ ഫോക്കസ് കൊടുക്കുക. അതുപോലെ ഒരു മീഡിയം പ്രോബബിലിറ്റിക്കും അതിന്റെ കൂടെ തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിൽ വേണം കൊണ്ടുപോകാൻ. പിന്നെ ഒരു എമേർജിംഗ് ടോപ്പിക്സ് ആയിട്ട് നമ്മൾ പറയാറുള്ള, നേരത്തെ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് ഈ ലേണിംഗ് ഒക്കെ അല്ലെ, ഡിജിറ്റൽ വേൾഡിലുള്ള ലേണിംഗ്, പിന്നെ ഇമോഷണൽ പ്രോസസ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു എമേർജിംഗ് ടോപ്പിക്കാണ് അല്ലെ. നമുക്ക് എപ്പോഴും ഒരു ഇന്നത്തെ കാലത്ത് റെലവെന്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പൊ അതിനെ നിങ്ങൾ ആ ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക് തന്നെ കാണുക. ഒരു പ്രോബബിലിറ്റി ബേസ് വെച്ച് നോക്കുമ്പോൾ ബ്ലോക്ക് 1-ല് 20%-ഉം ബ്ലോക്ക് 2-ല് 25-ഉം ബ്ലോക്ക് 3-ക്ക് 15-ഉം ബ്ലോക്ക് 4-ന് 30%-ഉം അതുപോലെ ബ്ലോക്ക് 5-ല് 10%-ഉമാണ് പ്രോബബിലിറ്റി റേറ്റിംഗ് കൊടുക്കുന്നത്. ഓക്കെ, ഫൈനലി ഇനി നമുക്ക് ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നോക്കാം. ഇപ്പൊ നമുക്കറിയാവുന്നതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ, നമ്മുടെ കോർ പേപ്പേഴ്സിനൊക്കെ 50 മാർക്കിലാണ് ക്വസ്റ്റ്യൻ ചോദിക്കാറുള്ളത്. മാക്സിമം മാർക്സ് എന്ന് പറയുന്നത് 50 ആണ്. 2 hours ആണ് നമ്മുടെ ടൈം. അപ്പൊ ഒരു സെക്ഷൻ എ ബി എന്ന് പറഞ്ഞ രണ്ട് സെക്ഷൻസ് തന്നിട്ടുണ്ടാവും. അതിൽ രണ്ടിലും 4 വെച്ച് ടോട്ടൽ 8 ക്വസ്റ്റ്യൻസ് ആണ് വരാറുള്ളത്. അതിൽ രണ്ടിലും മിനിമം 2 ഈച്ച് സെക്ഷനിലും 2 മിനിമം ക്വസ്റ്റ്യൻസ് ചൂസ് ചെയ്തിട്ട് നമ്മൾ 5 ക്വസ്റ്റ്യൻസിനാണ് ആൻസർ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഒരു ആൻസർ അല്ലെ, ആൻസറിന്റെ ഒരു വേർഡ് ലിമിറ്റ് എന്ന് പറയുന്നത് 300 വേർഡ്സ് ആണ് വരുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് സെക്ഷൻ നോക്കാം. ഒന്നാമത്തെ question, define psychology as a science, discuss its characteristics and its relationship with other field. Second one, explain the Gestalt principles of perception, provide examples of how they help us understand visual organization. Okay, Gestalt principles ആണ് ചോദിച്ചിട്ടുള്ളത്. Discuss the concept of perceptual constancy with examples of size, shape and colour constancy. അപ്പൊ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ ഒക്കെ വായിക്കുന്ന സമയത്ത് അതിൽ പറഞ്ഞ ടോപ്പിക്കിൽ കൂടുതൽ അത് എന്താണ് അവർ ചോദിച്ചിട്ടുള്ളത്, ഡിഫൈൻ ചെയ്യാനാണോ, എക്സ്പ്ലെയിൻ ചെയ്യാനാണോ, അല്ലെങ്കിൽ കമ്പയർ ചെയ്യാനാണോ, അങ്ങനത്തെ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം എക്സാമിന് ആൻസർ ചെയ്യാൻ. Okay, fourth one is elaborate on the stages of creative thinking, discuss its significance in problem solving. ഇനി സെക്ഷൻ 2 എടുക്കുമ്പോൾ describe classical conditioning with the help of a relevant experiment, how does it differ from operant conditioning. അപ്പൊ അതിന്റെ ഒരു ഡിഫറൻസും നമ്മൾ മനസ്സിലാക്കണം, ഒപ്പാരന്റും ക്ലാസിക്കലും തമ്മിലുള്ള ഡിഫറൻസും മനസ്സിലാക്കണം. അതുപോലെ ക്ലാസിക്കൽ കണ്ടീഷനിങ്ങിനെ എങ്ങനെയാണ് ഡിസ്ക്രൈബ് ചെയ്യേണ്ടത്, വിത്ത് എ റെലവെന്റ് എക്സ്പെരിമെന്റ് ആണ്. Okay, sixth one, discuss the types of memory and explain strategies for improving memory retention. Seventh one, explain the theories of motivation with a focus on Herzberg's two-factor theory and the drive reduction model. Eighth one, describe the components and types of emotion. Explain how emotions are measured in psychological research. അപ്പൊ ഇത്രയാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ് വരുന്നത്. നിങ്ങൾ അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ ഇതിന്റെ ആൻസർ കീ ഒക്കെ നമ്മുടെ ആപ്പിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടെ ഒന്ന് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പൊ നമ്മുടെ ആദ്യത്തെ ഫസ്റ്റ് കോർ പേപ്പർ ആണ് അല്ലെ, introduction to psychology first core paper ആണ്. നമുക്ക് ഏറ്റവും ഒരു ഫൗണ്ടേഷണൽ അല്ലെ, ഫൗണ്ടേഷണൽ കോഴ്സ് എന്ന് പറയാൻ പറ്റുന്ന നമുക്കൊരു ബേസിക്സ് ഓഫ് സൈക്കോളജി ഒക്കെ നമുക്ക് ഉണ്ടാക്കി തരുന്ന ഒരു കോഴ്സാണ് നമ്മുടെ ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി. അപ്പൊ നമ്മൾ നേരത്തെ ഫസ്റ്റ് ടൈം പറഞ്ഞതുപോലെ ഇതിനൊരു എക്സാമിന് മാത്രമല്ല, സൈക്കോളജിയും കൊണ്ട് പോകുന്തോറും നമ്മുടെ കൂടെ വരുന്ന അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും ആവശ്യമായിട്ടുള്ള ഒരു പേപ്പർ കൂടിയാണ് ഇൻട്രൊഡക്ഷൻ ടു സൈക്കോളജി. അപ്പോൾ എല്ലാ ക്ലാസ്സുകളിലും പറയുന്ന പോലെ തന്നെ വിത്ത് എക്സാമ്പിൾസ് നിങ്ങൾ ഓരോ തിയറിയും ഓരോ കോൺസെപ്റ്റും മനസ്സിലാക്കി വെക്കുക. എക്സാമിന് എഴുതുന്ന സമയത്തും അതേപോലെ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ പഠിക്കാൻ പറ്റട്ടെ, നല്ല രീതിയിൽ എക്സാം എഴുതാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. All the best.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് ലേൺവൈസിൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. ലേൺവൈസിൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.